അപ്പം ഇന്നിപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെ നടന്നെങ്ങാണ്ടാണ് പോണത്. പാടാണ് കേട്ടില്ലേ, പാടത്തൊക്കെ നല്ല ആസ്വദിച്ചങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്. പ്രകൃതി കാണാൻ, പ്രകൃതി ആസ്വദിച്ച് പോകാൻ നല്ലൊരു ഭംഗിയാണ് ഇവിടെ കാണാൻ. മഴക്കാലം ആയിട്ട് കാലം നല്ലോണം വൃത്തിയാക്കിയിട്ടേക്കണു. അപ്പോൾ അങ്ങനെ കണ്ടു പോകാൻ വെച്ചിട്ട് ഇങ്ങനെ പാടത്തു കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്.
നമ്മൾ ടൂർ പോവാട്ടോ. നിന്റെ ബാഗ്, ഇതിന്റെ ബാഗും
അപ്പോൾ അങ്ങനെ പാടം കഴിയാനായി കേട്ടില്ലേ.
ഓന്റെ സാധനങ്ങൾ ഇതൊക്കെയുണ്ട്. കുട്ടീന്റെ ബാഗ്. ഓന്റെ ബാഗിലടി.
അതേപോലെ ചെറിയൊരു തോടുണ്ട്, അതും പാടെ കാണാം.
ആ, അതെന്റെ ബാഗിലാ.
ഇത് ചെറിയൊരു തോടാണ്. ഇവിടെ എല്ലാവരൊക്കെ ഇത് പുഴയെന്നാണ് പറയുക, പക്ഷെ ചെറിയ തോടാണിത്.
അല്ല, ഇത് ഓന്റെ തന്നെയാണ്. പക്ഷെ ഓന്റെ കൊള്ളില്ല.
അപ്പം അങ്ങനെ പോകുന്നിക്കളിപ്പോൾ എടുക്കുക വെച്ചെങ്കിൽ ഇപ്പോൾ ഒരു അങ്ങാടിപ്പുറത്തേക്കാണ്. അങ്ങാടിപ്പുറം ചരക്ക് വണ്ടികളൊക്കെ നിർത്തിയിരുന്ന സ്ഥലമാണ്. ഇതിലിങ്ങനെ പോവുകയാണ് ഇപ്പോൾ ഞങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാറും അവിടെ പോയി സൈഡ് കൊടുത്ത് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടികളൊക്കെ അപ്പുറത്തൂടെ പോകട്ടില്ല, ഇതിലിങ്ങനെ നടന്നിങ്ങനെ പോകാൻ എളുപ്പമാണ് ബസ് ഇറങ്ങിയാൽ. അതിലെ പോരുന്നത്. വാഹനം പാർക്ക് ചെയ്യാനൊക്കെ അപ്പുറം പോയാൽ ഇതിൻ്റെ അപ്പുറത്ത് റോഡുണ്ടെങ്കിൽ പോയാൽ സുഖമാണ്.
രണ്ട് കുട്ടികളില്ല. ഓൻ ചെറിയ കുട്ടിയല്ലേ, ഓനിക്ക് കളിപ്പാട്ടാണിത്. ആ, അപ്പൊ നിന്റെ ഒരു കുട്ടി, ഒരു കുട്ടി
ഇത് പറ്റ ഒടിഞ്ഞ് പൊളിഞ്ഞ റോഡാണിത്. ചരക്ക് വണ്ടികൾ നിർത്തിയിരുന്ന സ്ഥലമല്ലേ.
മറ്റേ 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 കുട്ടിയാ. ആ, മറ്റേ ബിഗ് ഇങ്ങനത്തെ വേറല്ലേ?
രണ്ട് നായ്ക്കളും വരുന്നുണ്ട്.
ആ, അപ്പൊ അപ്പൊ നമുക്ക് രണ്ടാൾക്കും രണ്ട് കുട്ടികൾ.
അപ്പോൾ അത് ഞങ്ങളിപ്പോൾ അടുക്കേനെ ഇറങ്ങാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുക്കനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടും ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യാണ്.
ഈ മക്കളോട് ചീത്ത പറയണ്ട. കുട്ടിയാവുമ്പോ നല്ലോണം ചീത്ത വാക്കാട്ടില്ല.
ഇപ്പോൾ ഞങ്ങൾ വഴി എത്തി. അപ്പോൾ അതാ ഇവിടെയൊക്കെ ഇപ്പോൾ പുതു പിന്നെ പുതുക്കി പണിതാണല്ലേ, ഇവിടെ ഇങ്ങനെ അല്ലായിരുന്നു. ഇവിടെയൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിക്കണു. ഇപ്പോൾ
അത് കളിപ്പാട്ടല്ലല്ലോ.
ഒരുപാട് മാറ്റം വന്നിക്കണു. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ Shornurക്കുള്ള ട്രെയിനാണ് ആ വരുന്നത്. അപ്പോൾ വണ്ടി കാത്തുങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
നിന്റെ കുട്ടീന്റെ
അപ്പം ഇത് നിർത്തിയാൽ ഇതിന് ഞങ്ങൾ കയറി കയറും ഞങ്ങളിതിലെ. അപ്പം ഞങ്ങൾ ട്രെയിന് കയറിപ്പോൾ Shornur എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ Shornur ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. കണ്ടില്ലേ, വണ്ടി നിർത്താനായി.